കേരളത്തിലെ ഇടതു ഭരണത്തെ ഭയപ്പെടുന്ന ഓൺലൈൻ വർഗീയ മാധ്യമങ്ങൾ മുതൽ പി വി അൻവർ വരെയുള്ളവർ നിരന്തരം ഉന്നയിക്കുന്ന ഒരു വാക്കാണ് പിണറായിസം. ഞങ്ങളുടെ പോരാട്ടം പിണറായിസത്തിനെതിരെയാണെന്നാണ് ഇവർ നിരന്തരം അവകാശപ്പെടുന്നത്. എന്നാൽ എന്താണ് ശരിക്കും ഈ പിണറായിസം? വിഴിഞ്ഞം പദ്ധതി മുതൽ ദേശീയപാത വരെ യാഥാർത്ഥ്യമാക്കിയ നിശ്ചയദാർഢ്യത്തെയാണോ നമ്മൾ പിണറായിസം എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ അത്? എന്തായാലും പിണറായിസം എന്ന വാക്കിന്റെ അർത്ഥതലങ്ങൾ പരിശോധിക്കുകയാണ് പിണറായിയുടെ പിറന്നാളിന്റെ കൂടി പശ്ചാത്തലത്തിൽ പ്രമുഖ അഡ്വക്കേറ്റും നടനുമായ ഷുക്കൂർ വക്കീൽ. ഷുക്കൂർ വക്കീൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ എന്താണ് പിണറായിസം എന്ന് അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്. നമുക്ക് മറ്റാമുഖങ്ങളില്ലാതെ ആ രസകരമായ കുറിപ്പ് ഒന്ന് വായിക്കാം. എന്താണ് മറ്റേയാൾ പറയുന്ന പിണറായിസം? നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? കാർക്കശ്യം, കണിശത, നിശ്ചയദാർഢ്യം, വാക്കുകളിലെ സൂക്ഷ്മത, മനുഷ്യരെ പഠിക്കുന്നതിലും അത് കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നതിലുമുള്ള സൂക്ഷ്മത, മതേതരത്വത്തോടുള്ള പ്രതിബദ്ധത. രണ്ടായിരത്തി പതിനാറ് ഇലക്ഷൻ കാലം അന്നത്തെ മുഖ്യമന്ത്രി മലബാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞ് മലബാർ എക്സ്പ്രസിൽ തിരിച്ചു കോട്ടയത്തേക്ക്. ട്രെയിനിൽ അടുത്തുകൂടി പലതും പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, ldf വരികയാണെങ്കിൽ ആര് മുഖ്യമന്ത്രിയാകുന്നതായിരിക്കും കേരളത്തിന് നല്ലത്? മറുപടിക്കായി അദ്ദേഹം കൂടുതൽ ആലോചിച്ചില്ല. പിണറായി നന്നായി ഭരിക്കും, ഇതായിരുന്നു മറുപടി. കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണമാണ് പിണറായിസമെങ്കിൽ കേരളക്കാർക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മനുഷ്യരെ സൂക്ഷ്മമായി പഠിക്കുന്ന അയാളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു നേതാവ്. പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, ഹരിത കേരളം, ലൈഫ് പദ്ധതി കേരളത്തെ അടിമുടി മാറ്റിയ ഒന്നാം പിണറായി കാലത്തെ പദ്ധതികളാണ്. ഗെയിലും ദേശീയപാതയും വ്യവസായ വകുപ്പും ധനവകുപ്പും ഇക്കുറി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മൂന്നര കോടി ജനം വസിക്കുന്ന നാട്ടിൽ കഴിഞ്ഞ ഒമ്പത് വർഷങ്ങൾക്കിടയിൽ ഒരു കലാപം പോലും ഉണ്ടായിട്ടില്ല. ഒരാൾക്കൂട്ടത്തിന് നേരെയും പോലീസിന് തോക്കുയർത്തേണ്ടി വന്നില്ല. ഈ പ്രവർത്തനത്തെയാണ് പിണറായിസം എന്ന് പറയുന്നതെങ്കിൽ മലയാളികൾ അതർഹിക്കുന്നു, അതാഗ്രഹിക്കുന്നു. അയാളാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നതിൽ മലയാളി അഭിമാനം കൊള്ളുന്നു. രണ്ട് ദിവസം വൈകി, എന്നാലും പ്രിയ സഖാവിന് ജന്മദിനാശംസകൾ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഷുക്കൂർ വക്കീൽ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ശരിയാണ്, ദേശീയപാത മുതൽ വിഴിഞ്ഞം പദ്ധതി വരെ യാഥാർത്ഥ്യമാക്കിയ നിശ്ചയദാർഢ്യത്തിന്റെ പേര് കൂടിയാണ് പിണറായിസം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ദേശീയപാത വികസനം മാത്രം പരിശോധിച്ചാൽ ആ നിശ്ചയദാർഢ്യം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാവും. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് PINARAYI VIJAYAN കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നതിനൊക്കെ മുമ്പ് കേരളത്തിൽ ദേശീയപാത അതോറിറ്റി സ്ഥലമേറ്റെടുക്കാൻ സാധിക്കാതെ, സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ലഭിക്കാതെ അവരുടെ ഓഫീസ് പൂട്ടി നാടുവിട്ട ഒരു ചരിത്രമുണ്ട് കേരളത്തിന്. അവിടെ നിന്നും ദേശീയപാത അതോറിറ്റിയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തുക ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് നൽകിയ തുക, ആ തുക നൽകിക്കൊണ്ട് ഒന്ന് രണ്ട് രൂപയല്ല, അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ മാത്രം ദേശീയപാത വികസനത്തിന്റെ സ്ഥലമേറ്റെടുക്കലിന് കേന്ദ്രത്തിന് നൽകിയത്. അങ്ങനെ അങ്ങോട്ട് പണം നൽകി കേരളത്തിലെ ദേശീയപാത യാഥാർത്ഥ്യമാക്കിയ പല എതിർപ്പുകളും ഉയർന്നു വന്നപ്പോഴും പ്രദേശവാസികൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചപ്പോഴും ആ സമരത്തിന് പ്രതിപക്ഷ നേതാവ് അടക്കമെത്തി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചപ്പോഴും അതിലൊന്നും തളർന്നു പോകാതെ കേരളത്തിന്റെ ഏറ്റവും വലിയ വികസന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പറഞ്ഞ സമയത്തിന് യാഥാർത്ഥ്യമാക്കിയ നിശ്ചയദാർഢ്യം കൂടിയാണ് പിണറായിസം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, K phone, A I camera, ഇങ്ങനെ നീളുന്നു ഇടത് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ. എന്തിനേറെ പറയുന്നു, വ്യവസായ വകുപ്പ് പോലും ഒരു വലിയ നേട്ടം ഇടതു ഭരണത്തിന് കീഴിൽ സ്വന്തമാക്കിയിരുന്നു. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളായ മനോരമയ്ക്കും mathrubhumi ക്കും പോലും മുഖപ്രസംഗം എഴുതേണ്ടി വന്നു, വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഒന്നാമതെത്തിയിരിക്കുന്നുവെന്ന്. ഈ നേട്ടങ്ങളുടെയൊക്കെ പേരാണ് പിണറായിസമെങ്കിൽ Shukkur വക്കീൽ പറയുന്ന പോലെ കേരളത്തിലെ ജനത അതിഷ്ടപ്പെടുന്നുണ്ട്, അതാഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും പിണറായിസം പിണറായിസം എന്ന് പുലമ്പി നടക്കുന്ന ചില വർഗീയ ഓൺലൈൻ ചാനലുകൾക്കും പി വി അൻവറിനെ പോലെയുള്ള ചില വ്യക്തികൾക്കുമുള്ള കൃത്യമായ മറുപടിയാണ് Shukkur വക്കീലിന്റെ ഈ പോസ്റ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.